നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ നിർദ്ദേശം മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്തത് എന്ന അമിത് ഷായുടെ പൊള്ളയായ വാദം പൊളിച്ചെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. സുപ്രീം കോടതി നിർദ്ദേശിച്ച സമിതിയിൽ നിന്നും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ ഒഴിവാക്കി സ്വന്തം ഇഷ്ടക്കാരെ നിയമിക്കാനുള്ള നിയമം നരേന്ദ്രമോദിയും ഷായും ഏത് ഭരണഘടനാ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കിയത്? അതിനുവേണ്ടി അവർ ചെയ്തു കൂട്ടിയ പിൻവാതിൽ ക്രമക്കേടുകളെക്കുറിച്ചാണ് പ്രതിപക്ഷം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് പറഞ്ഞപ്പോഴാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് വാസ്തവത്തിൽ കലി വന്നത്. കാരണം അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം വിറയ്ക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിനെതിരെ കത്തിക്കയറി എന്ന മട്ടിൽ സംഘപരിവാർ പ്രചരിപ്പിച്ച അമിത് ഷായുടെ പ്രസംഗം, അതായത് പാർലമെന്റിൽ ലോക്സഭയിലെ പ്രസംഗം നുണകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് എന്നുള്ളതും പണ്ട് ജർമ്മനിയുടെ ചാൻസലറായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറിന്റെ വിശ്വസ്തനായിരുന്ന പ്രൊപ്പഗാൻഡയുടെ മിനിസ്റ്ററായിരുന്ന ഗീബൽസ് നുണപ്രചരണം നടത്തിയതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലായിരുന്നു അമിത് ഷാ നടത്തിയത് എന്നുള്ളതും വ്യക്തമായി അനാവരണം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. അമിത് ഷാ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മുമ്പും നിയമപരിരക്ഷ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും ജനപ്രാതിനിധ്യ നിയമം ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് വ്യക്തിപരമായ പരിരക്ഷ നൽകുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമായി ഉദ്ധരിച്ചിരിക്കുകയാണ്. കൃത്രിമം കാട്ടിയാൽ ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്യാൻ മുമ്പ് സാധിക്കുമായിരുന്നു. ആ സാധ്യതയാണ് എടുത്തു കളഞ്ഞിരിക്കുന്നത്. അതായത് സുപ്രീം കോടതിയുടെയും ഉന്നത അധികാര കേന്ദ്രങ്ങളുടെ മുമ്പിലും എലക്ഷൻ കമ്മീഷൻ ആൻസറബിൾ ആണ്. ഉത്തരവാദിത്വത്തോടുകൂടി കൃത്യമായി സമാധാനം പറയേണ്ടതുണ്ടായിരുന്നു പണ്ട്, അതിനെ എടുത്തു കളഞ്ഞു. രാജീവ് ഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്നതാണ് EVM എന്നും അത് സുരക്ഷിതമാണെന്നും അമിത് ഷാ പറഞ്ഞ മറ്റൊരു ന്യായം ഇപ്പോൾ നടക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള വോട്ട് മോഷണമാണ്. ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ EVM audit ചെയ്യാൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല. ആ കാര്യം മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പഴിചാരിക്കൊണ്ട് പ്രതിപക്ഷം പറയുന്നുള്ളൂ. അതല്ലാതെ EVM മൊത്തത്തിൽ തട്ടിപ്പാണെന്നല്ല പറഞ്ഞത്. EVMിൽ പോൾ ചെയ്യുന്ന വോട്ടുകളുടെ സാങ്കേതിക പിഴവ് പ്രതിപക്ഷം എത്രയോ ഉദാഹരണങ്ങൾ സഹിതം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ വോട്ട് ചോരി നടന്നത് 12ഓളം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികളുടെ വോട്ട് ലഭിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെ തഴഞ്ഞുകൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കിയായിരുന്നു എന്നായിരുന്നു അമിത് ഷാ പാർലമെന്റിൽ വെച്ച് കാച്ചിയത്. എന്നാൽ നെഹ്റുവും പട്ടേലും തമ്മിൽ 1946-ൽ അന്ന് നടന്നത് പ്രധാനമന്ത്രിയാകാനുള്ള പോരാട്ടമായിരുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. എന്നാൽ അന്നത്തെ സാഹചര്യത്തിൽ പാർട്ടി പ്രസിഡന്റ് ആകുന്ന ആൾക്ക് പിന്നീട് പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യത കൂടുതൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ എല്ലാവരും ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ പട്ടേലിന് ആകെയുള്ള 15-ൽ 12 PCCകളുടെ പിന്തുണയുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. എന്നാൽ നെഹ്റുവിൻ്റെ ജനപിന്തുണയിലും അദ്ദേഹം എടുത്തു കാട്ടിയ മതനിരപേക്ഷത, അതായത് സെക്കുലറിസം, അതും വളരെ വ്യക്തമായി ആ പദവിയിലേക്ക് എത്താൻ ഏറ്റവും യോഗ്യൻ നെഹ്റുവാണ് എന്ന് മഹാത്മാഗാന്ധിയാണ് പറഞ്ഞത്. നാമനിർദ്ദേശ പത്രികയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവസാന ദിവസം നെഹ്റു ഗാന്ധിയുടെ ആശീർവാദത്തോടെയാണ് പത്രിക സമർപ്പിക്കപ്പെടുന്നത്. റായ്ബറേലിയിലെ ഇന്ദിരാഗാന്ധി വോട്ട് ചോരി നടത്തിയതാണ് കോടതി അയോഗ്യയാക്കിയെന്ന അഞ്ചാമത്തെ വാദവും പൊളിച്ചടുക്കിയിരിക്കുകയാണ്. പേഴ്സണൽ അസിസ്റ്റന്റും പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ സ്പെഷ്യൽ ഡ്യൂട്ടി ഉദ്യോഗസ്ഥനുമായിരുന്ന യശ്പാൽ കപൂർ സർക്കാർ ജോലിയിൽ നിന്നും ഔദ്യോഗികമായി രാജിവെക്കും മുമ്പ് ഇന്ദിരയുടെ ഇലക്ഷൻ ഏജന്റായി പ്രവർത്തിച്ചു എന്നതായിരുന്നല്ലോ ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള പ്രധാന കുറ്റം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ വ്യക്തമായി പരിശോധിക്കുമ്പോൾ അദ്ദേഹം അതിനു മുമ്പ് തന്നെ ആ സ്ഥാനം വെക്കേറ്റ് ചെയ്തിരുന്നു എന്നതാണ് ഇന്ദിരാഗാന്ധി അന്ന് അഭിപ്രായപ്പെട്ടത്. അന്ന് RSSന്റെ സർ സംഘചാലക്കായിരുന്ന ഇന്ന് മോഹൻ ഭാഗവത് ഇരിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന ബാലാസാഹിബ് ദിയോറസ് പോലും ഇന്ദിരാഗാന്ധി അഭിനന്ദിച്ച് കത്തുകൾ എഴുതിയത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അമിത്ഷായ്ക്ക് ചരിത്രബോധമില്ലെങ്കിൽ അത് പഠിക്കുക. ചരിത്രം തിരുത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് സംഘപരിവാറാണ് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതെന്ന് പൊതു രാജ്യത്തെ ജൻസി പിള്ളേരെ പഠിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നവർക്ക് ഇതും ഇതിനപ്പുറവും പറയാൻ കഴിയും.